നമ്മ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് മടിക്കൈയിലൊരു അടിപൊളി പ്ലേസ് ഞാൻ കാണിച്ചു തരാം. അധികം ആൾക്കാരും ഇവിടെ ഇതുവരെ എത്തിയിട്ടാന്ന് തന്നെ പറയാം. പക്ഷെ ഇപ്പൊ കുറച്ചും കൂടെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് കുറേ പാർക്കും പിന്നെ ഫുഡും കാര്യമെല്ലാമായിട്ട് വൻ സെറ്റപ്പ് ആക്കിയിട്ട് ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഓരോരോ പ്രോഗ്രാം ഇവൻറ്റ്സ് എല്ലാം നടത്താനുള്ള ഒരു സെറ്റപ്പിൽ കുറച്ച് ക്യാമ്പ് കാര്യങ്ങളെല്ലാം നടത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. പോകുന്ന വഴി തന്നെ ആ, ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പുറ സൈഡ് നല്ല കുന്നും മലയും, പിന്നെ രാത്രിയും രാവിലെയും നല്ല മഞ്ഞുണ്ടാവും. അപ്പം അതിൻ്റെ വിശേഷങ്ങളെല്ലാം കണ്ടിട്ട് വരാം. ഇവിടെയാണ് മടിക്കൈൻ്റെ സോളാർ പാനൽ വരുന്നത് കേട്ടോ. നമ്മൾ പോകുന്ന ബൈക്ക് തന്നെയാണ് സോളാർ പാനൽ വരുന്നത്. ഇതിപ്പോൾ ഇത്രയും കാണാനില്ലെങ്കിലും ഇനി അങ്ങോട്ട് നോക്കി ഫുള്ള് സോളാറ്, ഫുള്ള് സോളാറ് ഇങ്ങോട്ട് കാണുന്നു. അപ്പോൾ ഈ സോളാർ പാനലിൻ്റെ ഈ റോഡും കഴിഞ്ഞിട്ടാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഫൈനലി നമ്മൾ വൈൽഡ് ലീഫിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. വണ്ടി എല്ലാ വണ്ടിയും ചിലപ്പോൾ കൊണ്ട് പോകില്ല, കുറേ വണ്ടിയുടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, ഇവിടെ വെച്ചിട്ട് പോവാം. പക്ഷെ നമ്മളെ വണ്ടി പോകുന്ന വിശ്വാസം കൊണ്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി വൈൽഡ് ലീഫിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വൈൽഡ് ലീഫിൻ്റെ മെയിൻ ഓഫീസ് എൻട്രൻസിൻ്റെ അവിടെ കഴിഞ്ഞ് പിന്നെ തലോട്ട് പോകുന്നുണ്ട്. ഇവിടെ കുറേ സംഭവമെല്ലാം കാണാനുണ്ട്. വാ, സർപ്രൈസ്.
ജീവൻ മരണം വരെ തുൽക്കലുണ്ട്.
നമസ്കാരം മാഷേ, എന്തൊക്കെയുണ്ട്?
എന്നിട്ട് കുറെ നാളെ കണ്ടിട്ട് ഏ സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല.
കണ്ടിട്ട് കുറേ നാളായി. സുഖല്ലേ?
ഇതേതാണ് ഒരു സുന്ദരി
ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ വലിയ മുതലാളി ഇതാണ്. പേരെന്ത് നിങ്ങളെ?
വിജയ്.
വിജയൻ.
സുന്ദരി, നിന്റെ പേരെന്താ?
ഇതിൽ പ്രാവുണ്ട്, താഴെ മുയലുണ്ട്,
നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ സുന്ദരി?
പിന്നെ കുറേ മുയലുണ്ട്, വെറൈറ്റി വെറൈറ്റി. അതുപോലെ പ്രാവ്, മുകളിൽ പാഷൻ ഫ്രൂട്ട്. വന്നാൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി എ സി റൂമാണ് കേട്ടോ. എ സി റൂം, നല്ല അടിപൊളി ബാത്റൂം ഇൻസൈഡ്. ഇതിനുള്ളിൽ എന്ത് വേറെ റൂമാ? ആ, ഒരു റൂമിൽ നിന്ന് വേറെ റൂമിലേക്ക് പോവാ. അയ്യോ, ഇതിനുള്ളിൽ വേറെ റൂമുണ്ട്. ആ, ഇത് ഇപ്പുറത്തെ അപ്പുറത്തെ ഡോറുണ്ട്, അപ്പുറത്ത് തുറക്കാം. ഇവിടെ ഒരു റൂമുണ്ട്. ഇത് പുറത്തേക്കില്ല ഇതല്ലേ. പിന്നെ അത്യാവശ്യം ഡ്രസ്സും ഇതെല്ലാം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അടിപൊളി, നൈസ്. ഇതിൻ്റെ അപ്പുറം ഇപ്പുറം സൈഡിലെല്ലാം ഫുള്ള് എന്തെല്ലോ കൃഷിയാണ് കേട്ടോ. ഇത് രാവിലെയും രാത്രിയിലും ഭയങ്കര വൈബാണ്. ഇവിടെ വന്നിട്ട് തന്നെ അറിയണം. ഇനിയിപ്പുറം നമുക്ക് ക്യാമ്പ് കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ, അൽഫാം ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇപ്പുറം കുറേ ചിക്കന്, അതായത് കോഴീൻ്റെ നാടൻ കോഴി, അതുപോലെ ഡോഗ്, അതിൻ്റെ എല്ലാം ഫാം വേറെ വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു മുപ്പത് ഏക്കർ സ്ഥലമുണ്ട് കേട്ടോ. കുറേ കാണാനുണ്ട്, പുറകിലും കാണാനുണ്ട് വേറെ സ്ഥലം. അത് നമുക്ക് ലാസ്റ്റ് പോവാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ താഴെ താഴെ കുറേ സംഭവമുണ്ട് കേട്ടോ. കുറേ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഉണ്ട്. ചെറിയ മക്കൾക്ക് കളിക്കാനെല്ലാം പറ്റുന്ന കുറേ സംഭവമുണ്ട്. അതുപോലെ വലിയ ആൾക്കാർക്കും പറ്റുന്ന കുറേ സംഭവമുണ്ട്, കാണിച്ചു തരാം. പിന്നെ പ്രത്യേകിച്ച് ഫുള്ള് കാടാണ്, നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. പിന്നെ കുറേ തോട്ടവും പിന്നെ മരവും ഇതെല്ലാം ഉണ്ട്. എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യമെല്ലാം എഴുതിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് വെച്ചെങ്കിൽ ഇവിടെ പശുവിൻ്റെ ഫാമുണ്ട്, അതുപോലെ ആടിൻ്റെ ഫാമുണ്ട്, പിന്നെ പാല് കാര്യങ്ങളെല്ലാം എടുക്കുന്ന എല്ലാത്തിൻ്റെയും ഡേറ്റ് ഇത് എഴുതിയിട്ടുണ്ട്. പിന്നെ താറാവിൻ്റെ ഫാമുണ്ട്. ആ
ആട് ഫാം, ഗോശാല.
പിന്നെ പാർക്ക് കാര്യമെല്ലാം ഉണ്ട്. ഇപ്പുറം ഭാഗത്താണെങ്കിൽ ഇപ്പുറം പോയി കഴിഞ്ഞാൽ പശു ഫാം, പിന്നെ അതിൻ്റെ പാലെല്ലാം എടുക്കുന്ന മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ട്. എന്ത് ഏത് സിനിമ? രസതന്ത്രം ഏതൊരു സിനിമയിലുണ്ട് ഇതേപോലത്തെ ഒരു സംഭവം. ഇപ്പുറം ഫുള്ള് പശുവിൻ്റെ ഫാം കേട്ടോ. പശുവുണ്ട്, ചെറിയ കടിച്ചു കുഞ്ഞുണ്ട് അങ്ങപ്പുറത്ത്. അമ്പേ അതാ അവിടുന്ന് പാലെടുക്കുന്നുണ്ട് ഫ്രഷായിട്ട്. ഇപ്പുറമാണെങ്കിൽ ആടിൻ്റെ ഫാം. ഇതാ ഇപ്പുറത്ത് ആടാണ്. അമ്മ എങ്ങോട്ട് പോണ്ടേ ബോസ്? ഇനി ഇങ്ങോട്ടുള്ളത് കിഡ്സ് പാർക്കിലേക്ക് വന്നത്. നല്ല അടിപൊളി പാർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഫുള്ള് സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട്. ആ ഇതാ ബൗബോ അമ്പോ. പിള്ളേർക്കെല്ലാം കളിക്കാൻ പറ്റിയ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്. ഇതിലെല്ലാം പിടിച്ച് കയറാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ ഇപ്പുറം സീസോ, ഊഞ്ഞാൽ, അങ്ങനെ കുറേ സംഭവമുണ്ട്. പിന്നെ പോയിക്കോ, വാ വാ. അയ്യോ വാ വാ, ഇനി വാ. ഓ പിള്ളേരെ കൊണ്ടുവന്നാൽ വലിയ ഇറങ്ങുന്ന സാധനമുണ്ട്, അതുപോലെ ചെറുതുണ്ട്, പിന്നെ വട്ടം കറങ്ങുന്ന കുറേ സാധനമുണ്ട്. കുറേ സംഭവമുണ്ട് കേട്ടോ കാണാൻ. വാ കുഞ്ഞിനോക്ക് ഇത് വാ ബേ വാ. ഇതുവാക്കി ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏ പിശോ പിശോ. അതിനപ്പുറം പോവാ. കുറേ ഊഞ്ഞാലുണ്ട് കേട്ടോ. ഊഞ്ഞാലുണ്ട് ആടാൻ വേണ്ടിയിട്ട്. സുനു സിപ്പ് ലൈനിൽ പോന്നാ? വാ, ഇതുവരെ പോയിട്ടില്ല. വാ. പൊട്ടി വീണെങ്കിൽ അപ്പുറത്തൊക്കെ ഉണ്ടല്ലോ കേട്ടാ. പിന്നെ അഡ്വഞ്ചറസ് ആയിട്ട് പറഞ്ഞ കുറേ സംഭവം ഇത് നടക്കാൻ തന്നെ പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ നടക്കാം.
പിന്നെ താഴെയാണെങ്കിൽ തോണിയിൽ പോവാം. അപ്പുറത്ത് സിപ്പ് ലൈൻ ഉണ്ട്. എല്ലാ ആക്ടിവിറ്റീസും. ഭയങ്കര ടൈറ്റ് ആയല്ലേ? ഇങ്ങനെ ലൂസാക്കണോ കുറച്ച്?
ആടെ നിക്ക്, ഒക്കെ നിക്ക്.
ഇത് ഏറ്റവും ലൂസാക്കണ്ടേ മൈക്ക്.
മൈക്ക് വെള്ളത്തിൽ വീണേ.
ഓ ഇതില് മറ്റേ സുധിയെല്ലാം കൈ ഇത് പിടിക്കാണ്ട് പോവാന്നെല്ലാം പറഞ്ഞിട്ട് നിന്നിനി, നടക്കില്ല. ഏ ആ അതന്നെ. എന്നിട്ട് പകുതിക്കുന്ന ഫെയിലായി പോയി. ഫാമിൻ്റെ താഴെ വന്നെങ്കിൽ പിന്നെ ഇവിടെ നല്ല തടാകമുണ്ട്. അവിടെ ബോട്ട് താറാവെല്ലാം ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും സിപ്പ് ലൈനിൽ കയറിയേക്കാം. നമ്മൾ വൈകുന്നേരമാണ് വന്ന്, ആറ് ആറ് മണിയാവാനായി. ഇതെല്ലാം ഒരുപാട് മീനെല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ തന്നെ മീനെ പിടിച്ചിട്ട് ഇവരിവിടുന്ന് കുക്ക് ചെയ്ത് തരും. അതിൻ്റെ സെറ്റപ്പെല്ലാം ഉണ്ട്. സിപ്പ് ലൈനിൽ കയറാൻ ഇതെല്ലാം ഫുള്ള് അഡ്വഞ്ചറസ് തന്നെയാണ് സംഭവം. നോർമലി ആൾക്കാർക്ക് കയറാൻ പേടിക്കും. ഇവിടെ സിപ്പ് ലൈനിൽ പോവാന്ന് ഗൈസ്. എന്താവുന്നറിയില്ല, ചിലപ്പോൾ എൻ്റെ ഫോൺ വെള്ളത്തിൽ പോകും. മുറുക്കെ പിടിക്കാല്ലേ? ആ വെയിറ്റ് താങ്ങൂലേ? പോവാ. അങ്ങനെ സിപ്പ് ലൈനിലാണ് കേട്ടാ. അത് പിടിക്കണേ. ഓ അടിപൊളി അടിപൊളി. പക്ഷെ ഈ കാണുന്ന സിപ്പ് ലൈൻ ചെറിയ സിപ്പ് ലൈനാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഇതിൻ്റെ വലുതുണ്ടല്ലേ, മലൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വരുന്നേ. യെസ്, അതെ അതെ, കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ, ഞാനിപ്പോൾ കയറിയത് ചെറിയ സിപ്പ് ലൈനാണ്. ഇതിൻ്റെ അപ്പുറം, അതായത് ഇതിൻ്റെ മുകളിൽ മലയിൽ കയറി കഴിഞ്ഞാൽ താഴേക്ക് വരുന്ന കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഏറ്റവും വലിയ സിപ്പ് ലൈന് കയറാൻ പറ്റും. അത് നിങ്ങൾ വന്നാൽ നമ്മളെ പ്രോഗ്രാമിൻ്റെ ഒന്നും കയറാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് വർത്താണ്. പിന്നെ ഇതിലേ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ചെറിയൊരു തടാകമുണ്ട്, ചെറിയൊരു തോണിയുണ്ട്. നമുക്ക് തോണിയിൽ കയറിയിട്ട് ഇതിൽ ഫുള്ള് റൗണ്ട് അടിക്കാൻ പറ്റും. അതും കൂടെ ഒന്ന് ട്രൈ ആക്കാം. ഇതും വെള്ളത്തിൽ നീ വരുന്നില്ലേ സുനു?
എങ്ങനെ എടുക്കണ്ടേ?
ചേരിച്ചിട്ട് ചേരിച്ചിട്ട്
ഇവിടുന്ന് ഡയറക്റ്റ് ആ കല്ലിൽ പോകാൻ പറ്റും.
ഇതുപോലെ
അതിനെ കൊണ്ടല്ല, അതിന് ചവിട്ടിയാൽ നിൽക്കൂല ചില.
വാസുനു. അപ്പോൾ ഇതുപോലെ നല്ല പോലെ തോണി തുഴഞ്ഞിട്ട് നമുക്ക് പോവാട്ടാ. <laughs> വാ വരുന്ന വാ. ഇതുപോലെ തോണി തുഴഞ്ഞിട്ട് ഇതേപോലെ തടാകത്തിലിരിക്കാം. വൻ വൈബാന്ന് കേട്ടാ. എന്താ രസം നോക്കി. ഹായ് ഗൈസ്, അപ്പോൾ നമ്മിങ്ങനെ തോണി തുഴഞ്ഞ് തടാകത്തിൽ തടാകത്തിൽ താമരപ്പൂവെല്ലാം ഉണ്ട് സൈഡിൽ. ഇന്നുഷേ എടാ ആദ്യമായിട്ടൊന്നും തോന്നുന്നില്ല ഇങ്ങനെ. ഇപ്പൊ ഈ വെള്ളം മുങ്ങിയാൽ എന്ത് ചെയ്യും?
എവിടുന്നാ പിടിക്കല്?
അവിടെ തന്നെ പോണം തിരിച്ചിട്ട്.
നിങ്ങൾക്ക് പോവാനറിയോ?
പിന്നെ ആരും ഓടിക്കുന്നു വണ്ടി?
അങ്ങോട്ട് പോവാനല്ലേ ബാക്കിലോട്ട് എങ്ങനെ വരുന്നു?
ആ അമ്മ ഇതെല്ലാം എക്സ്പേർട്ടാണ് മോളെ. ക്ലാപ്പ് അടിച്ചിരുന്നു. നല്ല രസമല്ലേ വിളക്കാലേ. മീനെ ലൈവായിട്ട് കാണിച്ചതാ. ഓ മീൻ പിടിക്കുന്നുണ്ട്. എന്ത് മീനല്ലേ? തിലോപ്പിയ.
ഇതിലൊക്കെയാ വരാ.
തിലോപ്പിയും ബ്രാലും ഉണ്ടാവും. മീമിയൊക്കെ ഇന്ന് ഏ മീനെ പിടിക്കാൻ ഇടുന്നു വേണമെങ്കിൽ. ഇവിടുന്ന് പിടിക്കാൻ നമുക്ക് വേണമെങ്കിൽ പിടിച്ചിട്ട് ഇവിടുന്ന് തന്നെ വേണമെങ്കിൽ കറി വെച്ച് തരും, അല്ലെങ്കിൽ കൊണ്ടുപോകാം. ഇതിൽ മീനുണ്ട്, അതുപോലെ ഇത് കുളിക്കാനും പറ്റുന്നില്ല. അടിപൊളി പൂളാണ്, ചെറിയ നാച്ചുറൽ പൂൾ, സ്വിമ്മിങ് പൂളൊന്നും വേണ്ട. പിന്നെ ചെറിയ ചെറിയ മീനെ ഇട്ട് തുടക്കം കുറിക്കുന്ന സ്ഥലമാണ് കേട്ടോ. മീൻ നഴ്സറി, ഫിഷ് നഴ്സറി അപ്പുറം ഉണ്ടല്ലേ?
ഇത് ബയോഫ്ലോക്ക് കൃഷി,
ആ
മീനിന്റെ വേസ്റ്റ് വെള്ളം കൊണ്ട്.
യെസ് യെസ്, മീനിൻ്റെ വേസ്റ്റ് വെള്ളം കൊണ്ടുണ്ടാക്കുന്ന കൃഷി, പച്ചക്കറിയും കാര്യമല്ല അല്ലേ? അടിപൊളി.
പിന്നെ
ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് നടക്കോ? കുത്തനെ മല കയറണം, കുത്തനെ മല കയറണം. മാ കയ്യില വാ വാ മുകളിലേക്ക് നടക്ക്. ഇതിൻ്റെ മുകളിൽ ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ ട്രക്കിങ്ങിന് പറ്റിയ സ്ഥലവും അവിടെ ഫിഷിങ് അങ്ങനെ ഒരുപാട് സംഭവം ഉണ്ട് കേട്ടോ മുകളിൽ. നമ്മളെ കൊണ്ട് നടക്കാൻ കഴിയും തോന്നില്ല, പ്രത്യേകിച്ച് കുഞ്ഞുകൊണ്ട് ഉമ്മ കൊണ്ട് രണ്ടാൾ ഒരു കൈമ കൊണ്ടുപോകേണ്ടി വരും. വാ. പിന്നെ കുറേ കയറി ഇനി അതിൻ്റെ മുകളിൽ കയറണമെങ്കിൽ അവിടെ രണ്ട് ഹട്ടുണ്ട് കാണാൻ പറ്റും. അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും, കപ്പിൾസിനോ ഫ്രണ്ട്സിനോ അങ്ങനെ ആണെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റും. ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ട്.
പകല് ഭയങ്കര വ്യൂ ആണ് അതിൻ്റെ മുകളിൽ നിന്ന് അല്ലേ. കോടമഞ്ഞുണ്ടാവല്ലോ രാവിലെ ഉണ്ടാവല്ലേ, രാവിലത്തെ സമയത്ത് നല്ല മഞ്ഞ് കാണാൻ പറ്റും, നല്ല വ്യൂ ആണ്, മൊത്തം കാണാൻ പറ്റും. പിന്നെ ഇതിലിങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാർട്ടി ഹോളും ഉണ്ട്. എന്തെങ്കിലും ഫംഗ്ഷനിലും വെക്കുന്നുണ്ടെങ്കിൽ അവിടെ വെക്കാം. ഇപ്പം അങ്ങോട്ട് പോകാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ട് വീടിന്ന് മടങ്ങുന്നു. പിന്നെ ഓൾമോസ്റ്റ് ഒരു മുപ്പത് ഏക്കർ സ്ഥലമുണ്ട് ഇവിടെ ഫുള്ള് ചുറ്റി കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ കുറച്ച് സംഭവം മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബാക്കിയുള്ളത് നിങ്ങൾ വന്നിട്ട് തന്നെ കാണണം. വന്നിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക.